ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് എന്റെ ബെഡ് റെഡിയാക്കാൻ പോവാ. കണ്ടില്ലേ റെഡിയാക്കുന്ന സൂപ്പറായിട്ട്. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിക്കാണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ എല്ലാത്തും പോലെ മറ്റേ ബെഡ്ഷീറ്റ് വിരിച്ച് കഴിഞ്ഞിട്ട് പില്ലോ വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പുതപ്പ് വെക്കും. അപ്പോൾ നീറ്റായി കിട്ടും. ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്താ. എന്നിട്ട് കണ്ടില്ലേ കഷ്ടപ്പാടാവുന്നേ. എല്ലാ സൈഡും വലിച്ച് വലിച്ച് സൈഡാക്കണമെന്നൊക്കെ എന്ത് പണിയാണെന്നറിയോ. ഞാൻ ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്റെ അനിയൻ വന്ന് എല്ലാം കേടാക്കും. അതാണ് കുഴപ്പം. ചില ഡേയ്സിൽ അമ്മൂസ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അമ്മൂസ് പറഞ്ഞാൽ എന്റെ അനിയത്തി. ഇനി പില്ലോ ഒക്കെ എടുത്ത് വെക്കാം.
ഇനി ഞാൻ തോട്ടിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക്
ഇനി പില്ലോ ഒക്കെ എടുത്ത് വെച്ചു. മറ്റേത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. അതാണ് അനിയത്തി ഒന്ന് എന്തോ പറഞ്ഞു വെച്ചാ. ഓക്കെ, എനിക്കും അച്ഛനും അമ്മയ്ക്കും അമ്മൂസിനും അല്ലൂസിനും കിടക്കാനൊക്കെ കുറേ പില്ലോസ് ഉണ്ട്. അതുകൊണ്ടാണ് നീറ്റാക്കുന്നത്. അമ്മയ്ക്ക് വേറെ പണിയുണ്ട്. ഇനി അല്ലൂസിന്റെ ഷീറ്റ് വിരിക്കുക. കണ്ടില്ലേ ഞാൻ വിരിച്ചോണ്ടിരിക്കുന്നേ? അതാ അല്ലൂസ് നിൽക്കുന്നത്. ആ പോയി പോ. അതാ അമ്മൂസ്, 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 അമ്മൂസ്. ആ അതാണ് ഞാനിരിക്കുന്നത്. Okay, tata, bye bye, see you.